ഇന്ന് എൻ്റെ അമ്മയെ ഒരു മലയാളി മങ്കയായിട്ട് മാറ്റാനുള്ള ഒരു മേക്കപ്പാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. സോ ഇന്നത്തെ മേക്കപ്പ് കേരള സാരിയിലുള്ളൊരു മേക്കപ്പാണ് കേട്ടോ. സോ അത്യാവശ്യം ഒരു ഫംഗ്ഷന് പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ചെയ്യാൻ പറ്റിയൊരു മേക്കപ്പാണ് ഇന്ന് ചെയ്യുന്നത്. ഫൗണ്ടേഷൻ ഉപയോഗിച്ചിട്ടുള്ള മേക്കപ്പാണ് കേട്ടോ. സോ ആദ്യം തന്നെ ഞാൻ ഹൈലറോണിക് ആസിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഹൈലറോണിക് ആസിഡ് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ എൻ്റെ അമ്മക്ക് അമ്പത് വയസ്സിന് മുകളിലായി പ്രായം. അപ്പോൾ ചുളിവുകളൊക്കെ ഉണ്ടാവും. ചുളിവുകളൊക്കെ ഒന്ന് നിവർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പുള്ളിക്കാരി നല്ലപോലെ സ്കിൻ കെയർ ചെയ്യുന്നതുകൊണ്ട് വലിയ ചുളിവുകളൊന്നും ഇല്ല കേട്ടോ മുഖത്ത്. അപ്പോൾ എൻ്റെ അമ്മ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ടിപ്സും ട്രിക്സൊക്കെ പറയുന്നുണ്ട് എങ്ങനെയാണ് ചുളിവുകൾ വരാണ്ട് നമ്മുടെ മുഖത്തെ സംരക്ഷിക്കാൻ പറ്റുന്നതെന്ന്. സോ ചെറിയ ചെറിയ ഫൈൻ ലൈൻസും കാര്യങ്ങളും പിന്നെ മുഖം ഒന്ന് പ്ലമ്പായിട്ട് നല്ല തുടുത്ത് കിട്ടാനൊക്കെ ഈ ഒരു ഹൈലറോണിക് ആസിഡ് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ അതേ കമ്പനിയുടെ ഹൈലറോണിക് ആസിഡ് ക്രീം ജെല്ലാണ് ഉപയോഗിക്കുന്നത്. സോ എത്രത്തോളം ഹൈലറോണിക് ആസിഡ് ക്രീംസും പ്രൊഡക്ട്സും നിങ്ങളുടെ സ്കിൻ കെയറിൽ ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും നല്ല കേട്ടോ. കാരണം മെച്യൂർഡ് സ്കിന്നിലോട്ട് വരുമ്പോഴേക്കും നമുക്ക് വേണ്ടത് നല്ലപോലെ ഹൈഡ്രേഷനാണ്. അപ്പോൾ മെച്യൂർ സ്കിന്നുള്ളവർ നല്ലപോലെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സ്കിൻ കെയറിൽ ഹൈലറോണിക് ആസിഡ് പ്രൊഡക്ട്സ് യൂസ് ചെയ്യണം. മേക്കപ്പിന് മുൻപ് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ല കേട്ടോ, നല്ല ഫിനിഷിൽ കിട്ടും മേക്കപ്പ്. ഇനി ഞാൻ എന്താ ഒരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഫൗണ്ടേഷനാണ് ഉപയോഗിക്കുന്നത്. രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് അമ്മയുടെ ഷെയ്ഡ് ചെയ്യുന്നത്. സോ ഞാൻ ഏകദേശം അമ്മയുടെ സ്കിന്നിനോട് ചേരുന്ന ഒരു ഫൗണ്ടേഷനാണ്, കളറാണ് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കളർ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഷെയ്ഡ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതേപോലൊരു സ്റ്റീൽ പാലറ്റിൽ ഞാൻ രണ്ട് ഷെയ്ഡും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്ന ബ്രഷ് പി എ സിയുടെ ഒരു ബ്രഷാണ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി കമ്പനിയാണ്. പി എ സിയുടെ ബ്രഷസൊക്കെ സൂപ്പറാണ്. നിങ്ങൾ കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള മേക്കപ്പ് ബ്രഷാണ് നോക്കുന്നതെങ്കിൽ സ്വിസ് ബ്യൂട്ടിയും നല്ല ക്വാളിറ്റിയാണ്. അപ്പം ഞാൻ ചെറിയ എമൗണ്ടിലാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ കുറേ ഫൗണ്ടേഷൻ മുഖത്ത് ഇടുകയാണെങ്കിൽ ബ്ലെൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും കേട്ടോ. അത് മാത്രമല്ല ഒരു കൺട്രോൾ കിട്ടില്ല, കുറേ ആയ പോലെ ആയിപ്പോവും. അപ്പോൾ പയ്യെ ഇതേപോലെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് വേണം വേറൊരു ബ്രഷ് കൊണ്ടിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ പി എസ് സിയുടെ ബ്രഷ് ഉപയോഗിക്കുന്നുണ്ട്, ഇവിടെ സ്വിസ് ബ്യൂട്ടിയുടെ ബ്രഷും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഫോർ എവർ ഫിഫ്റ്റി ടുയുടെ ഷെയ്ഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഷെയ്ഡ് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അതിനുശേഷം ഞാൻ കഴുത്തിൻ്റെ അടിയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ അടി മറക്കരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖവും കഴുത്തും രണ്ട് ഷെയ്ഡായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയൊരു മേക്കപ്പാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കൂടാണ്ട് അതിൻ്റെ അടുത്തുള്ളൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം തന്നെ റീച്ചായി കിട്ടും. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞങ്ങളുടെ വീഡിയോസിനെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്കിതിൽ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഈ ഒരു പ്രൊഡക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഞാൻ എന്താ റെവല്യൂഷൻ്റെ ഒരു കോണ്ടൂർ സ്റ്റിക്ക് എടുക്കുന്നുണ്ട്. സോ ഇതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്, പക്ഷെ അത്ര വലിയൊരു ഡാർക്ക് ഷെയ്ഡൊന്നും അല്ല, കുറച്ച് ബ്രോൺസി എഫക്റ്റ് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊരു ഷേപ്പ് മുഖത്തിന് കൊടുക്കുകയാണ്. ഇതേപോലെ നെറ്റിയുടെ മേളിൽ നമ്മുടെ മുടിയൊക്കെ സ്റ്റാർട്ട് മുടിയുടെ ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ താഴെയായിട്ടും ഇതേപോലെ കവിളിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ചെറിയൊരു ഷാഡോ പോലെ കൊടുക്കാം. ഇവിടെ ഞാൻ വലുതായിട്ട് കോണ്ടോറിങ് ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ ഒരു ബ്രോൺസിങ് എഫക്റ്റ് കൊടുക്കാനാണ്. ചെറിയൊരു ഒരു ബ്രൗണിഷ് ഷെയ്ഡ് മുഖത്ത് വരണം. നമ്മുടെ ഫേസ് മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഡെഫിനേഷനൊക്കെ കിട്ടണം, അല്ലെങ്കിൽ മൊത്തം ഇങ്ങനെ ബ്ലാങ്ക് ആയ പോലെ ഇരിക്കും കേട്ടോ. ഫൗണ്ടേഷൻ ഇട്ട ശേഷം ഇതേപോലെ ഷേപ്പ് കൊടുക്കാനായിട്ടാണ് നമ്മൾ കോൺടോറിങ് ഒക്കെ ചെയ്യുന്നത്. ഞാൻ കണ്ണിൻ്റെ മുകളിലും അതേ ഷെയ്ഡ് കൊണ്ട് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രോൺസിങ് കഴിഞ്ഞു. ഇനി ഞാൻ എന്താ എൽഫിൻ്റെ ബ്ലഷാണ് ഉപയോഗിക്കുന്നത്. നല്ല സൂപ്പർ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു ബ്രഷാണ്. ബ്രൈഡൽ പർപ്പസിനും പേഴ്സണൽ യൂസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം. കുറച്ച് മതി. നമ്മളിപ്പോൾ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇത് കുറച്ച് മതി. പക്ഷേ ഞാനിപ്പോൾ ക്യാമറയിൽ നോക്കുമ്പോൾ കുറച്ചധികം അപ്ലൈ ചെയ്താലാണ് അത് ക്യാപ്ചർ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ചധികം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡെയിലി ലൈഫിൽ ഇടുമ്പോൾ കുറച്ച് മതിയാകും. പക്ഷേ നമ്മളൊരു ബ്രൈഡൽ പാർട്ടി മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോഴേക്കും കുറച്ചധികം കവിളത്ത് ഇട്ട് കൊടുക്കണം. നിങ്ങൾ പ്രൊഡക്ട്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു ബ്രഷിൽ നിന്ന് വേണം കേട്ടോ എടുക്കാനായിട്ട്. കൈ ഡയറക്റ്റ് ഇട്ട് ആ പ്രൊഡക്റ്റിനെ കണ്ടാമിനേറ്റ് ചെയ്യാണ്ടിരിക്കുക. നമ്മൾ ഇതേപോലെ ബ്രഷസ് വേണം കൂടുതലും യൂസ് ചെയ്യാൻ. കൈകൾ ഇട്ട് പ്രൊഡക്റ്റ് എടുക്കുന്ന ആ ഒരു സ്വഭാവം നിങ്ങൾ കുറച്ച് കൊണ്ടുവരണം കേട്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ. ഇനി ഞാൻ റെവല്യൂഷൻ്റെ പാലറ്റിൽ നിന്ന് ഒരു കോറൽ കളർ, കേരള സാരിയോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോറൽ കളറാണ് ഐ ഷാഡോ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കണ്ണിൽ I shadow എഴുതുമ്പോൾ കണ്ണിൻ്റെ അറ്റത്തു നിന്ന് തുടങ്ങിയിട്ട് വേണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ എപ്പോഴും ഡാർക്കായി തോന്നേണ്ടത് നമ്മുടെ കണ്ണിൻ്റെ അറ്റമില്ലേ, പുറത്തെ ഭാഗം, അവിടെ വെച്ചിട്ട് ഈ പ്രൊഡക്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യണം. അവിടുന്ന് വേണം നിങ്ങൾ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് ഫുൾ കണ്ണും കവർ ചെയ്യാനായിട്ട്. ഐലൈനറിന് പകരം ഞാനിവിടെ കറുത്തൊരു ഐ ഷാഡോ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഐലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. മെച്യൂർ സ്കിന്നിന് നിങ്ങൾ ലിക്വിഡ് ഐലൈനർ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. കാരണം കണ്ണിൻ്റെ അവിടെയൊക്കെ ചുളിവുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഐലൈനർ ഇട്ട് കഴിയുമ്പോഴേക്കും അത് പെട്ടെന്ന് തന്നെ സ്പ്രെഡായി പോകും കേട്ടോ. ഒരു ഷേപ്പ് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ പൗഡറായിട്ടുള്ള I shadows ഐലൈനായിട്ട് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജെൽ ഐലൈനർ യൂസ് ചെയ്യാം. അമ്മയ്ക്ക് ചെയ്ത വേറെയും കുറേ മേക്ക് ഓവേഴ്സ് ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടി കാണാം കേട്ടോ. സോ ഇതേപോലെ സാരി മേക്കപ്പാണ് അവിടെയും ചെയ്തിട്ടുള്ളത്.
ഇനി ഒരു ലൈറ്റർ ഷെയ്ഡ് I shadow കൊണ്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ പിരികം ചെയ്യാൻ പോവാണ്. സ്വിസ് ബ്യൂട്ടിയുടെ ഐബ്രോ പെൻസിലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരറ്റത്ത് സ്പൂളിയും വരുന്നുണ്ട്, ഒരറ്റത്ത് ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള പ്രൊഡക്റ്റും വരുന്നുണ്ട്. അപ്പോൾ സ്പൂളി കൊണ്ട് നല്ല പോലെ പുരികം ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ പയ്യെ പയ്യെ സ്ട്രോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ഷെയ്ഡ് വേണം ചൂസ് ചെയ്യാൻ. ഒരിക്കലും ബ്ലാക്ക് ആയിട്ടുള്ള ഷെയ്ഡ് നിങ്ങളുടെ ഐബ്രോയിന് ചൂസ് ചെയ്യരുത്. അഫോർഡബിൾ റേഞ്ചിലുള്ളൊരു ഐബ്രോ പ്രൊഡക്റ്റ് ആണ് നോക്കുന്നതെങ്കിൽ സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഒരു ഐബ്രോ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം ഞാൻ പി എസ് സിയുടെ പൗഡർ ഇടാണ്. ഇതൊരു ലൂസ് പൗഡറാണ്. അപ്പോൾ ഞാനൊരു ഫ്ലഫി ബ്രഷ് വെച്ചിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അടിയിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ അതിങ്ങനെ വര വര പോലെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ണിൻ്റെ അടിയിൽ ഇതേപോലെ ബേക്ക് ചെയ്യാന്നാണ് ഇതിനെ പറയുന്നത്. പൗഡർ ഇതേപോലെ തിക്കായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ബേക്കായി കിട്ടും. അപ്പോൾ നമ്മുടെ അവിടെ വരുന്ന കൺസീലറൊക്കെ ക്രീസ് ആവില്ലേ, അതൊക്കെ നല്ലപോലെ കുറഞ്ഞ് കിട്ടും. പിന്നെ ലാഫ് ലൈൻസ് മൂക്കിൻ്റെ രണ്ട് വശങ്ങളിൽ താഴെയായിട്ട് വരില്ലേ, ആ ഒരു വര മാറാനായിട്ടും ഇതേപോലെ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിവിടെ ഹെവി ആയിട്ട് ബേക്കൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. ഇതേപോലെ എക്സസ് ആയിട്ടുള്ള പൗഡർ ഇങ്ങനെ തട്ടി കൊടുക്കുക, നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പക്ഷെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, മെച്യൂർ സ്കിൻ ആണെങ്കിൽ ഒരുപാട് പൗഡറിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ആ ബ്രഷിൽ ബാക്കി വരുന്ന പൗഡർ എന്താണോ അത് തന്നെ ഇങ്ങനെ തട്ടിക്കൊടുത്താൽ മതി മുഖത്ത്. ഇനി കണ്ണെഴുതി കൊടുക്കാം. കണ്ണെഴുതാനായിട്ട് ഐടെക്സിൻ്റെ ഒരു പെൻസിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സോ അതെൻ്റെ അമ്മ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. കാരണം പുള്ളിക്കാരിക്ക് ഞാൻ ചെയ്തു കൊടുക്കുമ്പോഴേക്കും കണ്ണടഞ്ഞു പോണു. അപ്പോൾ ഞാൻ പറയുന്ന സ്വയം എഴുതിയാൽ മതിയെന്ന്. അപ്പോൾ മിക്ക സമയത്തും നമുക്കിങ്ങനെ ഒരാൾ ചെയ്തു തരുമ്പോൾ നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് വെള്ളമൊക്കെ വരും കേട്ടോ. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ സെറ്റിംഗ് സ്പ്രേ ആണ് അടിച്ചു കൊടുക്കുന്നത്. ഡെയിലി ഫോർ അവറുടെ തന്നെയാണ് കേട്ടോ. ഈ ഒരു സെറ്റിംഗ് സ്പ്രേ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സെറ്റിംഗ് സ്പ്രേ ആണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഒരുപാട് പ്രൊഡക്റ്റ് പുറത്തോട്ട് വരും കേട്ടോ. അത് മാത്രമേ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളൂ ഡെയിലി ഫോർ എവറിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റിൽ. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് സെറ്റിംഗ് സ്പ്രേ ഡ്രൈ ആവാനായിട്ട് വിടാം. ഇനി ലിപ്സ്റ്റിക്കിലോട്ട് കടക്കാം. ലിപ്സ്റ്റിക്കിനായിട്ട് ഞാനിവിടെ രണ്ട് ഷെയ്ഡ് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് ബ്രാൻഡിൻ്റെയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഒന്ന് മേബലിൻ്റെ സൂപ്പർ സ്റ്റേയും പിന്നെ ഒന്ന് നമ്മൾ റീകോഡിൻ്റെ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കളറും കൂടി ഇതേപോലെ മിക്സ് ചെയ്തിട്ടൊരു ഷെയ്ഡാക്കി എടുക്കുകയാണ്. അത് ഞാനൊരു ലിപ് ബ്രഷ് കൊണ്ട് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സോ ഞാൻ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാൻ കേട്ടോ, ലിപ് ലൈൻ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് അമ്മയുടെ ആ ഒരു ലിപ് ഷേപ്പ് ഫോളോ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഈ ഒരു ഷെയ്ഡ് ഒരു കോറൽ പിങ്ക് എന്നൊക്കെ പറയാൻ പറ്റും. മുഖത്ത് നല്ല ബ്രൈറ്റ്നെസ് കൊടുക്കുന്ന ഒരു കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡാർക്കായിട്ടും പോകുന്ന പോകണ്ട, എന്നാൽ പിന്നെ ന്യൂഡും ആവണ്ട, ഒരു മിഡിൽ മീഡിയം ലെവലിൽ നിൽക്കണമെങ്കിൽ ഇതേപോലത്തെ ഷെയ്ഡ്സ് ചൂസ് ചെയ്താൽ മതി. സോ ഞാൻ കുറച്ചും കൂടി കണ്ണിൻ്റെ അടിയിലൊന്ന് ബേക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഉപയോഗിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൂസ് പൗഡറാണ് പി എസ് സിയുടെ ഒരു പൗഡർ. ഇതിൻ്റെ ചെറിയ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയോ ഇരുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ. സോ നിങ്ങൾക്കിത് ട്രൈ ചെയ്യണമെങ്കിൽ ഇത് നൈക്കയിൽ അവൈലബിൾ ആണ്. ഇനി ഞാൻ മുടി ചെയ്യാൻ പോവാണ്. അമ്മയുടെ അത്യാവശ്യം കേളി ആയിട്ടുള്ളൊരു ഹെയർ ആണ്. അപ്പോൾ ഞാൻ ഇവിടെ ഹീറ്റ് പ്രൊട്ടക്റ്റൻ്റ് യൂസ് ചെയ്യേണ്ടത് ടോണിഗായുടെ. അതിനുശേഷം ഇത് ഒരു മൂസാണ്, പിന്നെ ഒരു പാഡിൽ ബ്രഷ്. ഇതേപോലത്തെ ഒരു ബ്രഷ് കൊണ്ടാണ് ഇന്നത്തെ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഹീറ്റ് പ്രൊട്ടക്റ്റൻ്റ് യൂസ് ചെയ്യണം, കാരണം നമ്മൾ മുടി ക്രിമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്രിമ്പ് ചെയ്യുന്നതിന് മുൻപ് ചൂട് തട്ടുമ്പോൾ മുടി ഡാമേജ് ആവാണ്ടിരിക്കാൻ നല്ലപോലെ ഹീറ്റ് പ്രൊട്ടക്റ്റൻ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുടിക്ക് അത്യാവശ്യം നമ്മൾ ഈ ക്രിമ്പൊക്കെ ചെയ്യുമ്പോൾ മുടിയിൽ പിടിച്ചിരിക്കാനും പിന്നെ ഹെയർ സ്റ്റൈൽ കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യാനൊക്കെയാണ് ഈ ഒരു മൂസ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെയാണിത് വരുന്നത്. ഷാസ്കോപ്പ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ആണ് കേട്ടോ. അത്യാവശ്യം ഫേമസ് ആണ്, വേൾഡ് വൈഡ് ഫേമസ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് ഷാസ്കോഫ്. അവരുടെ ഹെയർ പ്രൊഡക്ട്സ് ഒക്കെ ബ്രൈഡൽ ബ്രൈഡൽ ഇൻഡസ്ട്രിയിൽ പേര് കേട്ട പ്രൊഡക്ട്സുകളാണ്. അപ്പോൾ ഈ ഒരു പാഡൽ ബ്രഷ് അലൻ ട്രൂമാൻ്റെ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അലൻ ട്രൂമാൻ്റെ ഒരു ബ്രഷ് കൊണ്ട് നമുക്കിങ്ങനെ ജടയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയാം കേട്ടോ. അതിനുശേഷം ഓരോ ലെയറായിട്ട് നമ്മൾ ക്രിമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ ഉപയോഗിക്കുന്ന ക്രിമ്പറും അലൻ ട്രൂമാൻ്റെ തന്നെയാണ്. ഐക്കോണിക്കും അലൻ ട്രൂമാനും മിസ്റ്റർ ബാർബറൊക്കെ നല്ല ബ്രാൻഡ്സാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ് കേട്ടോ ഈ ഒരു അലൻ ട്രൂമാൻ്റെ ക്രിമ്പർ. നല്ല പോലെ ക്രിമ്പാക്കി കിട്ടുന്നുണ്ട്. മേക്ക് ഷുവർ നിങ്ങളുടെ മുടി ഡ്രൈ ആണ്. ഒരുപാട് എണ്ണയോ കണ്ടീഷണറോ ഒന്നും പാടില്ല. ഷാമ്പൂ ചെയ്ത് ഡ്രൈ ആയിട്ടുള്ള ഹെയറിലാണ് ഇത് ചെയ്യേണ്ടത്. ഇപ്പോൾ ബ്രൈഡൽ വർക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം ബ്രൈഡ്സിനോട്, നിങ്ങളുടെ മുടിയിൽ ഒരിക്കലും എണ്ണ പാടില്ല. എണ്ണ ഉണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഹെയർ ടൂൾസ് യൂസ് ചെയ്യുമ്പോൾ അതൊന്നും വർക്കാവില്ല നല്ല പോലെ. അപ്പോൾ എപ്പോഴും ഡ്രൈ ആയിട്ട് സൂക്ഷിക്കണം. നമ്മളെന്തെങ്കിലും ഹെയർ സ്റ്റൈലിൽ അത് മുടിയിൽ പിടിച്ച് നിൽക്കണമെങ്കിൽ മുടി എപ്പോഴും ഡ്രൈ ആയിരിക്കണം. അപ്പോൾ നല്ലപോലെ ഇതേപോലെ ഞാൻ ക്രിമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നേരം ഹെയർ സ്റ്റൈൽ ലാസ്റ്റ് ചെയ്യണമെങ്കിൽ നല്ലപോലെ ബ്ലോ ഡ്രൈ ചെയ്ത് കൊടുക്കണം. ബ്ലോ ഡ്രൈ ചെയ്ത് നമ്മൾ നിവർത്തി കൊടുക്കണം മുടി. അതിനുശേഷം നല്ലപോലെ മൂസിട്ട് എന്ത് ഹെയർ സ്റ്റൈൽ ചെയ്താലും നല്ലൊരു സെറ്റിംഗ് സ്പ്രേ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല പോലെ നിൽക്കും കേട്ടോ. സോ ഞാൻ അത്യാവശ്യം കുറച്ച് നേരത്തേക്ക് നിൽക്കേണ്ട രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മുടി ഒരു സൈഡിലോട്ട് വകഞ്ഞിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലും കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ മസ്കാര ഇട്ട് കൊടുക്കുകയാണ്. മസ്കാര അതിൻ്റെ ഇടയിൽ വിട്ടു പോയി ഇടാനായിട്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ എന്താ മസ്കാര ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഒരു ഹെയർ സ്റ്റൈൽ വെറുതെ ഒന്നിങ്ങനെ ഒരു സൈഡിലോട്ട് വകഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു. അതിനുശേഷം അമ്മക്ക് അഴിച്ചിടണ്ട, കെട്ടി വെക്കുന്നൊരു ഹെയർ സ്റ്റൈലാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നടുവിൽ നിന്ന്, മുടിയുടെ നടുവിൽ നിന്ന് വകഞ്ഞിട്ട് ഒരു ഹെയർ സ്റ്റൈലും കൊടുത്തു കേട്ടോ. സോ അതിൻ്റെ പിക്ചേഴ്സ് ഞാനിവിടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
പുറത്ത് ഡേ ലൈറ്റിലുള്ള ഫോട്ടോസാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെയുണ്ട് അമ്മയുടെ മേക്കപ്പ് എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇവിടെ മീഷോന്ന് എടുത്ത ഓർണമെൻറ്റ്സ് ആണ് മൂന്നും, കമ്മലും മാലയും വളകളൊക്കെ മീഷോന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും കാണാം. മേക്കപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ.